നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയെ ഗ്ലോബൽ ലീഡറാക്കി ഉയർത്തിക്കാട്ടുമ്പോഴും ഗോദി മീഡിയകൾ പ്രത്യേകമായി മോദിക്ക് അന്താരാഷ്ട്ര സ്വാധീനം വലിയ തോതിലാണ് എന്ന് പറയുമ്പോഴും അവിടെ ഡൊണാൾഡ് ട്രംപ് ഒരു എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കുന്നത് ശരിയായ ക്രമത്തിൽ തന്നെയാണോ എന്ന് തനിക്കത്ര വിശ്വാസം പോരാ എന്ന് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ആലങ്കാരികമായി തുറന്നടിച്ചിരിക്കുന്നത്. ഇവിഎം അത് കൃത്യമായും ഹാക്ക് ചെയ്യാൻ കഴിയുന്നതാണ് എന്നുള്ളത് അമേരിക്കയിലെ നിരവധിയായ ശാസ്ത്രജ്ഞർ തെളിവ് സഹിതം കണ്ടുപിടിച്ചതാണ്. 2020-ൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ മത്സരിച്ചപ്പോൾ ജോ ബൈഡന് പോപ്പുലർ വോട്ട് ട്രംപിനേക്കാൾ കൂടുതൽ കിട്ടുകയും സ്വിംഗ് സ്റ്റേറ്റ്സുകൾ, അതായത് ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം സാധാരണഗതിയിൽ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത മത്സരം കടുപ്പമേറിയ 50 സ്റ്റേറ്റുകളിലെ ഏതാനും ചില സ്റ്റേറ്റുകളിലെ മത്സരഫലമാണ് ഇലക്ട്രൽ കോളേജ് വോട്ടിൽ ഡൊണാൾഡ് ട്രംപിനെ മറികടന്നത്. ഇവിടെ നരേന്ദ്രമോദിക്ക് 2019-ലെ എലക്ഷനിലും 2024-ലെ എലക്ഷനിലും കൃത്യമായിട്ടുള്ള ഇവിഎം സഹായം ലഭ്യമായിട്ടുണ്ട് എന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ വരെ ചെന്ന് ഇവിഎമ്മിനെ കുറിച്ച് മോശമായി പറഞ്ഞത് ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്നായിരുന്നു ഒരു ഘട്ടത്തിൽ അമിത്ഷാ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടി ബോധപൂർവം ബിജെപിയും സംഘപരിവാറും പല രീതിയിലുള്ള കെട്ടുകഥകൾ മെനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇവിഎം ശാശ്വതമായിട്ടുള്ള ഒരു മാർഗരേഖയല്ല. ലോകത്തിലെ ഏറ്റവും ജനാധിപത്യ ശക്തിയാണ് എന്ന് ഇന്ത്യ അവകാശപ്പെടുമ്പോഴും പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ മടങ്ങേണ്ടതിൻ്റെ ആവശ്യകത വീണ്ടും കൂടിക്കൂടി വരികയാണ്. ഡൊണാൾഡ് ട്രംപ് ഒറ്റ കാര്യമാണ് സൂചിപ്പിച്ചത്. പേപ്പർ ബാലറ്റ് സംവിധാനം കൃത്യമായി അത് നടത്തിയിരുന്നെങ്കിൽ 2020-ലെ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രീതിയിലേക്ക് താൻ വിജയിക്കപ്പെട്ടനെ എന്ന് ട്രംപ് അവകാശവാദം ഉന്നയിച്ചു. അന്ന് ഇമെയിൽ ഹാക്കിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നു എന്നും അത് മറ്റ് രാജ്യങ്ങളുടെ ഇടപെടലാണ് എന്നുള്ളതും ട്രംപ് അന്ന് ആരോപിച്ചു. ഇവിടെ ബിജെപി വിവിധ അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വരെ പണം കൈപ്പറ്റുന്നു എന്നുള്ള ആരോപണം ട്രംപ് തന്നെ ഉന്നയിക്കുമ്പോൾ അവിടെ ബിജെപിക്ക് വലിയ പണിയാവുകയാണ്. നമുക്കറിയാം, സെബി ചെയർപേഴ്സണായിട്ടുള്ള മാധബി പുരി ബുച്ച് നിഴൽ കമ്പനികളിൽ, വൻകിട കോർപ്പറേറ്റുകളുടെ നിഴൽ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്നു എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. അവർ രാജിവെക്കേണ്ടതിൻ്റെ അനിവാര്യത രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയതാണ്. ഇവിഎം സംവിധാനത്തെ അട്ടിമറിക്കാൻ, അത് കൃത്യമായിട്ടും ടാപ്പർ ചെയ്യാൻ വേണ്ടി പല രീതിയിലുള്ള പ്രോഗ്രാമിങ്ങുകൾ ബിജെപിയുടെ കൈവശം ഉണ്ട് എന്നുള്ളതാണ് കൃത്യമായി കോൺഗ്രസ് ഉന്നയിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് പേപ്പർ ബാലറ്റ് സംവിധാനത്തിലേക്ക് വന്നാൽ പിന്നെ ഒരു രീതിയിലുള്ള തിരിമറിയും നടക്കില്ല എന്നുള്ളത് കോൺഗ്രസ് വീണ്ടും വീണ്ടും ആരോപിക്കുന്നത്.